നമസ്തേ. ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന സാക്ഷ്യത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. സാക്ഷ്യം എല്ലാവർക്കും അറിയാം. ജന്മവൈകല്യങ്ങളും രോഗദുരിതാദി ദുഃഖങ്ങളും ഭൂതോപദ്രവങ്ങളുമൊക്കെയായിട്ട് സേവാശ്രമത്തെ സമീപിക്കുന്ന ഭക്തജനങ്ങൾ ആചാര്യൻ സ്വാമിഗുരു njananandajiയുടെ ശിക്ഷണത്തിലും പ്രാർത്ഥനയിലും Sree Narayana guru മുന്നോട്ട് വെച്ച അദ്വൈത സത്യം ഗ്രഹിക്കുകയും അതിൻ്റെ ഭാഗമായി തീരുകയും ചെയ്ത് കൊണ്ടുവന്ന ദുഃഖങ്ങളും ദുരിതങ്ങളിൽ നിന്നുമൊക്കെ മുക്തി നേടുമ്പോൾ, മോചനം നേടുമ്പോൾ ആ സന്തോഷം, ആ ദിവ്യമായ അനുഭവം പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന പ്ലാറ്റ്ഫോമാണ് സാക്ഷ്യം. ഇനി സാക്ഷ്യത്തിലൂടെ അവതരിപ്പിക്കപ്പെടുന്നത് രോഗങ്ങളും ദുഃഖങ്ങളും വേദനകൾക്കും അപ്പുറം ഒരുപക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കാവുന്ന ഒരു വിശേഷമാണ്, ഒരു സവിശേഷമായ വർത്തമാനമാണ് ഇന്ന് ഈ എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുക. പാതാള sarppam കേട്ടിട്ടുണ്ടോ? കേൾക്കാൻ വളരെ സാധ്യത കുറവാണ്. ആ വിഷയത്തെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും ഒക്കെ എനിക്ക് രണ്ട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്. mavelikara ചെറുകോൽ ഈഴക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് സ്വാമിഗുരു dharmanandaji സ്ഥാപിച്ച് പ്രവർത്തിച്ചു വരുന്ന ധർമാശ്രമമുണ്ട്. വനാന്തരങ്ങളിൽ തപസ് ചെയ്ത ശ്രീനാരായണ ഗുരുവിനെ സാക്ഷാത്കരിച്ച് ആത്മവിദ്യ നുകർന്ന് aathmamochanakarmam ഭൂമിയിൽ അവതരിപ്പിക്കുവാനുള്ള, നിർവഹിക്കുവാനുള്ള ശേഷിയും കരുത്തും ജ്ഞാനവും യോഗവുമായിട്ട് വന്ന സുഹൃതിയാണ്, ഋഷീശ്വരനാണ് സ്വാമിഗുരു dharmanandaji എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ 12 വർഷം ആത്മവിദ്യ അഭ്യസിച്ച് ആ സിദ്ധി ആജ്ഞാനവിശേഷം സ്വായത്തമാക്കിയ ആളാണ് സേവാശ്രമാചാര്യ സ്വാമി ഗുരു njananandaji നമുക്കറിയാം. അങ്ങനെ ധർമാനന്ദ ഗുരു അവിടെ ആത്മമോചന കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ ആശ്രമത്തിന് ഏതാണ്ട് 1.5 കിലോമീറ്റർ പരിധിക്കുള്ളിൽ വരുന്ന ഒരു കുടുംബമുണ്ട്. കളത്ര കിഴക്കതിൽ എന്ന് പറയും. ശ്രീ എൻ കൃഷ്ണൻകുട്ടി എന്നായിരുന്നു അദ്ദേഹത്തെ അവിടുത്തെ ഗൃഹനാഥന്റെ നാമധേയം. അദ്ദേഹത്തിന്റെ മാതാവിനെ എനിക്ക് ഓർമ്മയുണ്ട്. ശ്രീ എൻ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന സുഹൃതിയും ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇഹലോകവാസം വെടിഞ്ഞു. അദ്ദേഹത്തിന്റെ കുടുംബം അനുഭവിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളൊക്കെ ആയിട്ട് അദ്ദേഹത്തിന്റെ മാതാവും, പിതാവിനെക്കുറിച്ച് എനിക്കറിയില്ല, പിതാവിനെ കണ്ട ഓർമ്മ എനിക്കില്ല, അവർ സ്വാമിഗുരു ധർമാനന്ദജിയുടെ ആശ്രമത്തിൽ അഭയപ്പെടുകയും ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ അദ്ദേഹത്തിന്റെ സമക്ഷം സമർപ്പിക്കുകയും ചെയ്യും. ആത്മമോചന കർമ്മം നടക്കുന്ന സന്ദർഭമാണ്. ആത്മമോചന കർമ്മത്തിൽ ഏതൊരു അദൃശ്യ ശക്തിയെയും ഏതൊരു അന്ധകാര ശക്തിയെയും അതേത് നാമരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടാലും അവയെ വാക്കാലമർത്തി മറ്റൊരു രൂപശരീരത്തിലേക്ക് കൊണ്ടുവരുവാനും അവയോട് സംവദിക്കുവാനും പ്രാർത്ഥനയിലൂടെ അതിനെ ശുദ്ധീകരിക്കുവാനും കഴിയുന്ന സിദ്ധി സ്വായത്തമാക്കിയാണ്, തപസ്സിലൂടെ സ്വായത്തമാക്കിയാണ് ഈ കർമ്മം അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ആ കർമ്മത്തിൽ ഇവരുടെ വിഷയങ്ങൾ അദ്ദേഹം വയ്ക്കും, പ്രാർത്ഥിക്കും. അപ്പോൾ ഇവർക്കുണ്ടാകുന്ന ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും വേദനകൾക്കും ഒക്കെ കാരണമെന്ന് പറയുന്നത് ആ ഭവനത്തിന്റെ അടിത്തട്ടിൽ വസിക്കുന്ന ഒരു പാതാള സർപ്പമാണെന്ന് വെളിവാകും. അദ്ദേഹം ആ പാതാള സർപ്പത്തെ ഈ രൂപശരീരത്തിലേക്ക് വിളിച്ചു വരുത്തി ആരോപണം ചെയ്യും, ആരോപിക്കും, അതിനോട് സംവദിക്കും, അതിൻ്റെ കെടുതികളൊക്കെ പ്രാർത്ഥനയിലൂടെ പരിഹരിക്കും, അതിനെ ശുദ്ധീകരിക്കും, അതിനെ മോചനത്തിലേക്ക് വെക്കും. ഒരു ദിവസം കൊണ്ടല്ല കർമ്മം പൂർണ്ണമാവുക. അടുത്തൊരു ദിവസം അതിനെ മോചന സമയമായിട്ട് അടുത്തൊരു ദിവസം നിശ്ചയിക്കും, സമയം നിശ്ചയിക്കും. ആ ദിവസമായി പ്രാർത്ഥനാവേദി പ്രാർത്ഥന നടക്കുകയാണ്. പക്ഷെ പറഞ്ഞ ആ കൃത്യസമയത്ത് ഈ പാതാള sarppam പ്രത്യക്ഷപ്പെടുന്നില്ല. ഏതാണ്ട് 5 മിനിറ്റ് വെയിറ്റ്, സ്വാമി പ്രാർത്ഥനയിലാണ്, വെയിറ്റ് ചെയ്യുകയാണ്. ഏതാണ്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ ഈ പാതാള sarppam പ്രത്യക്ഷപ്പെടും, തൻ്റെ വരവ് അറിയിക്കും. അപ്പൊ സ്വാമി ചോദിക്കും, എന്തുകൊണ്ടാണ് സമയം വൈകിയത്, സമയം എന്തുകൊണ്ട് കീപ്പ് ചെയ്തില്ല? അപ്പോ പാതാള sarppam പറയുന്ന ഒരു വിവരമുണ്ട്. ഈ പാതാള സർപ്പത്തിന്റെ മാളത്തിന് മുകളിലാണ്, മുകൾ പരപ്പിലാണ് ഈ ഭവനം, ഞാൻ പറഞ്ഞ കളത്തറ കിഴക്കതിൽ എന്ന് പറയുന്ന ഭവനം സ്ഥിതി ചെയ്യുന്നത്. മാളത്തിൽ നിന്ന് sarppam പെട്ടെന്ന് ഇറങ്ങി വരുന്ന പക്ഷം എന്തു പറ്റും? ആ മാളത്തിലേക്ക്, ആ കുഴിയിലേക്ക് ഈ വീട് വീണുപോയി നശിച്ചു പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അത് സംഭവിക്കാതിരിക്കാനായിട്ട് മാളത്തിൽ നിന്നിറങ്ങി പുറത്തോട്ട് വരുന്നതനുസരിച്ച് അതിലേക്ക് മണ്ണ് കുത്തി നിറച്ച് ആ മാളം അടച്ചുകൊണ്ടാണ് താൻ പുറത്തേക്ക് വന്നത്. അതുകൊണ്ടാണ് 5 മിനിറ്റ് വൈകിപ്പോയതെന്ന് ക്ഷമാപണത്തോടുകൂടി ഗുരുവിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. ആ വസ്തുത സ്വീകരിച്ച് ആ നാഗത്തെ ശുദ്ധീകരിച്ച് അദ്ദേഹം പരിഷ്കരിക്കുകയും മോചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് കേൾക്കുന്നവർ ഒരുപാട് പേരിരിക്കുന്ന വേദിയാണ്. ആൾക്കാർക്കൊന്നും ഇത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം മറ്റു സ്ഥലത്താണ് വീട്, കർമ്മം നടക്കുന്ന ആശ്രമത്തിലാണ്. പ്രത്യക്ഷത്തിലൊന്നും നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമല്ല. പ്രത്യക്ഷത്തിൽ ജഡത്തിൽ ഈ Aathmavu വരുന്നു, ആ ശക്തി വരുന്നു, അത് സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുള്ളൂ, നമുക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. സ്വാഭാവികമായും ഇത് വിശ്വസിക്കുക പ്രയാസമാണ്. അപ്പം ഈ നാഗം തന്നെ, ഈ sarppam തന്നെ പറയും അദ്ദേഹത്തോട്, സംശയമുള്ളവർക്ക് ആ ഭവനം സന്ദർശിക്കാം, അതിൻ്റെ പുറം ഭിത്തി, പുറത്തേക്കുള്ള ഭിത്തി, പുറകുവശത്തേക്കുള്ള ഭിത്തി രണ്ടായി പിളർന്നിരിപ്പുണ്ട്. തങ്ങൾ അവിടെ കടന്ന് പുറത്തേക്ക് വന്നതിൻ്റെ അടയാളമായിട്ട്, തങ്ങൾ അവിടെ വസിച്ചിരുന്നു എന്നതിൻ്റെ അടയാളമായിട്ട് ആ ഭിത്തി രണ്ടായിട്ട് പിളർന്നിരിപ്പുണ്ട്, ആർക്ക് വേണമെങ്കിലും പോയി കാണാം.
അത് ഉറപ്പുവരുത്താവുന്നതാണെന്ന്. അങ്ങനെ ആൾക്കാരവിടെ ഓടിപ്പോവുകയും അത് കാണുകയും ഉറപ്പുവരുത്തുകയും ചെയ്തൊരു സന്ദർഭമാണ്, ഒരു സംഗതിയാണ്. പിന്നെ പിൽക്കാലത്ത് ഞാനവിടെ ചെല്ലുമ്പോൾ ആൾക്കാരൊക്കെ ഈ വിശേഷങ്ങളൊക്കെ പറയുന്നത് കേൾക്കാനിടയാവും. അങ്ങനെ സന്ദർഭം കിട്ടിയപ്പോൾ ഞാനും ആ വീട് സന്ദർശിച്ചു. അന്ന് കട്ടകെട്ടിയ വീടാണ്, തേച്ചിട്ടില്ല. ആ വീടിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ പുറം ഭിത്തിയിലേക്ക് നോക്കുമ്പോൾ അതിങ്ങനെ പിളർന്ന് രണ്ടായിട്ട് പിളർന്ന് നമുക്ക് അകത്തുനിന്ന് പുറത്തേക്ക് നോക്കിയാൽ നമുക്ക് പുറം കാണാൻ കഴിയുന്നത് പുറവശം എന്നുവെച്ചാൽ പുറത്തുള്ള ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പാകുന്ന പാകത്തിൽ അത് ഇങ്ങനെ വെടിച്ച് വിടർന്നിരിപ്പുണ്ട് അന്നും. ഇപ്പോൾ അവിടെ മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകളൊക്കെ ആയി, അതൊക്കെ എടുത്തു കളഞ്ഞു. അതിനുശേഷം അവിടെ ഒരു ഗുരുമന്ദിരം കൂടി സ്വാമി ധർമാനന്ദ ഗുരു സ്ഥാപിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന് ഈ എപ്പിസോഡിലൂടെ മറ്റൊരു പാതാള സർപ്പ പ്രത്യക്ഷപ്പെട്ട മറ്റൊരു സന്ദർഭത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത്, അതിന് കാരണമായ അല്ലെങ്കിൽ ഇടമായ കുടുംബത്തിന്റെ നാഥൻ ശ്രീ രാഘവൻ, അദ്ദേഹം എറണാകുളം സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് അനുഭവം കേട്ടു നോക്കാം. Straight to the video.
നമസ്കാരം. എൻ്റെ പേര് MK Raghavan. എൻ്റെ വീട് എറണാകുളം ജില്ലയിലെ പിറവത്തിന് സമീപമാണ്. ആലക്കുന്നത്താണ് വീട്. എനിക്ക് ഭാര്യയും രണ്ട് കുട്ടികളും ഉള്ള ഒരു കുടുംബമാണ്. ഞങ്ങൾ എല്ലാ വർഷവും ശിവഗിരിയിൽ പോകാറുണ്ട്. 10-20 വർഷമായിട്ട് പോകാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ രണ്ട് സുഹൃത്തുക്കളായ അശോകനും പുഷ്പാകരനും ശിവഗിരി മഠത്തിലെ തീർത്ഥാടനത്തോടനുബന്ധിച്ച് അവിടെ സേവനം അനുഷ്ഠിക്കാൻ വേണ്ടി പോയിരുന്നു. അങ്ങനെ അവരെ ശിവഗിരിയിൽ വെച്ച് അവിടെ ഒരു ബുക്ക് സ്റ്റാൾ നടത്തുന്ന കുറേ ആളുകളുമായിട്ട് പരിചയപ്പെടുകയുണ്ടായി. അപ്പോൾ മനസ്സിലായത് mavelikara സേവാശ്രമത്തിലെ ജ്ഞാനാനന്ദ സ്വാമിയുടെ ആശ്രമത്തിലെ ആളുകളാണെന്ന് മനസ്സിലാവുകയും അവരുമായിട്ട് പരിചയപ്പെടുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ അവരെ ആശ്രമത്തിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. അങ്ങനെ അശോകനും പുഷ്പാകരനും mavelikara ആശ്രമത്തിൽ വരികയും ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയും ചെയ്തു. കേരള കൗമുദിയുടെ എഡിറ്റർ ശ്രീ സജീവ് കൃഷ്ണ അന്നിവിടെ ഒരു അസുഖമായിട്ട് ഈ ആശ്രമത്തിൽ വരികയും അദ്ദേഹത്തിന് അത് സ്വാമിയിലൂടെ മാറ്റിക്കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് അവർ എൻ്റെ അടുത്ത് വരികയും ഞാനും എൻ്റെ കുടുംബവും ഭഗവാനിൽ ആശ്രയിച്ച് ജീവിക്കുന്നത് അറിയാമായിരുന്നുകൊണ്ട് അവർ എൻ്റെ വീട്ടിൽ വരികയും ഞങ്ങളോട് ഈ ആശ്രമത്തിൽ വരുവാൻ പറയുകയും ചെയ്തു. അങ്ങനെ പിന്നീട് അവരുടെ കൂടെ ഞങ്ങൾ ഈ ആശ്രമത്തിൽ ഒരു ദിവസം എൻ്റെ വീടിൻ്റെ ഉൾഭിത്തിയിൽ ഒരു കിരീടം വെച്ച സർപ്പത്തിൻ്റെ വെള്ള ലൈൻ വരച്ചങ്ങനെ ഒരു കാണുകയുണ്ടായി. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ബെഡ്റൂമിലാണിത് കണ്ടത്. ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഭയമായി. ഉടനെ തന്നെ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി എറണാകുളം ജില്ലയിലെ പേരുകേട്ട പാഴൂര് പടിപ്പുരിക്കൽ അങ്ങനെയുള്ള ആ ജോത്സ്യൻ്റെ അടുത്ത് ഞങ്ങൾ ചെല്ലുകയും ജോത്സ്യനോട് പ്രശ്നം വെച്ചിട്ട് ഇത് പാതാള സർപ്പമാണ്, അതുകൊണ്ട് ഒന്നുകിൽ ഈ സർപ്പത്തെ ഇവിടെ നിങ്ങൾ സ്ഥിരം പൂജിക്കണം, അതല്ലെങ്കിൽ ഇത് ഇവിടെ നിന്നും എടുത്തു മാറ്റണമെന്ന് ഞങ്ങളോട് പറയുണ്ടായി. അതിന് ഞങ്ങൾക്ക് അവിടെ നിന്നൊരു ചാർട്ട് എഴുതി തരികയും ചെയ്തു. ഇത് മേമുഖം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ തിരുമേനിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുവാനാണ് പറഞ്ഞത്. പിറ്റേ ദിവസം ഞങ്ങളത് സ്വാമിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ 25,000 രൂപ ഏകദേശം ചെലവ് വരും, നിങ്ങളെല്ലാവരും കൂടി 11 ദിവസം നോയമ്പെടുത്ത് ഈ മനയിലേക്ക് വരുവാനാണ് പറഞ്ഞത്. അപ്പോൾ വീട്ടിൽ വന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ വീട് പണിയെല്ലാം കഴിഞ്ഞ് വളരെ ബുദ്ധിമുട്ടില്ലായി ഞങ്ങൾക്ക് 25,000 രൂപ ഉടനെ എടുക്കുവാൻ ഇല്ലാതിരുന്നതുകൊണ്ട് ഞങ്ങൾ ശിവഗിരി മഠത്തിൽ വിളിച്ച് ഈ സംഭവം പറഞ്ഞപ്പോൾ ശിവഗിരി മഠത്തിലെ സ്വാമി പറഞ്ഞു, നിങ്ങൾ മണ്ണാസാലയിൽ ചെന്ന് അവിടെ വഴിപാട് നടത്തിയാൽ മതി, പൊയ്ക്കോളും എന്ന് പറയുകയുണ്ടായി. ഞങ്ങൾ മണ്ണാസാലയിൽ ചെന്ന് വഴിപാടിന് പൈസ കൊടുക്കുകയും അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾ പൈസ തന്നിട്ട് പൊയ്ക്കോളൂ, പോസ്റ്റ് ഓഫീസ് വഴി ഈ പ്രസാദം നിങ്ങളുടെ വീട്ടിൽ വരും, അപ്പം നിങ്ങളെല്ലാവരും ആ പ്രസാദം ഉപയോഗിച്ചാൽ മതി, അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും വന്നാൽ മതി എന്ന് പറഞ്ഞു വിടുകയുണ്ടായി. അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഞങ്ങൾ സേവാശ്രമത്തിൽ വന്ന് സ്വാമിയെ കണ്ട് ഈ കാര്യങ്ങളെല്ലാം സ്വാമിയോട് പറഞ്ഞപ്പോൾ സ്വാമി പറഞ്ഞ്, പോസ്റ്റ് ഓഫീസ് വഴി വരുന്ന ഈ പ്രസാദം യാതൊരു കാരണവശാലും നിങ്ങൾ ഉപയോഗിക്കരുത്, അത് കയ്യിൽ കിട്ടിയാൽ ഉടനെ തന്നെ വീടിൻ്റെ അകത്ത് കയറ്റാതെ തന്നെ അതുകൊണ്ട് ഒഴുക്കുള്ള വെള്ളത്തിൽ കളഞ്ഞിട്ട് നിങ്ങളിങ്ങോട്ട് വരുവാനാണ് പറഞ്ഞത്. അങ്ങനെ ആ പ്രസാദം വരികയും അത് ഒഴുക്കുള്ള ജലത്തിൽ കൊണ്ടുപോയി കളയുകയും ചെയ്തു. അതിനുശേഷം അടുത്ത ഞായറാഴ്ച ഇവിടെ വന്ന് സ്വാമിയുടെ അടുത്ത് വന്ന് വിവരങ്ങളെല്ലാം പറഞ്ഞ് സ്വാമി പറഞ്ഞ്, ഭഗവാൻ അറിയാതെ ഒന്നും സംഭവിക്കില്ല, ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മതി, അത് മാറിക്കോളും. അതുകൊണ്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാൻ വീട്ടിൽ വന്നുകൊള്ളാം, അവിടെ ഒരു കുടുംബ പ്രാർത്ഥന നടത്താം, അപ്പോൾ അത് പൊക്കോളും എന്ന് സ്വാമി ഉറപ്പ് തരികയും അങ്ങനെ ഞങ്ങൾ പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ സ്വാമിയും സ്വാമിയുടെ കൂടെ കുറേ പരിവാരങ്ങളും ആയിട്ട് കുറച്ച് ആളുകൾ വീട്ടിൽ വരികയും അവിടെ ഒരു നല്ല രീതിയിലുള്ള പ്രാർത്ഥന നടത്തുകയും അവിടുന്ന് പോരുകയും ചെയ്തു. നിസാരമായ ചെലവിൽ അങ്ങനെ പ്രാർത്ഥന അവിടെ നടക്കുകയും അത് കഴിഞ്ഞ് സ്വാമി പറഞ്ഞ് ഇനി അതുണ്ടാവില്ല, നിങ്ങൾ പെയിൻ്റ് അടിച്ച് കളഞ്ഞേക്കാൻ പറഞ്ഞു. അങ്ങനെ പെയിൻ്റ് അടിച്ച് കളഞ്ഞപ്പോൾ ഏതാണ്ട് 10-11 വർഷമായി. ഇതുവരെയും ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾ വളരെ സന്തോഷമായിട്ട് അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇതിവിടെ പറയാനുണ്ടായ കാരണം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, ഭഗവാന്റെ മഹത്വം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു കാര്യം നടന്നത്. അത് മറ്റുള്ള ആളുകളിലേക്ക് മറ്റുള്ള ആളുകളെ ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിതിവിടെ പറയുന്നത്. മത്സ്യമാംസാദികളെല്ലാം ഉപേക്ഷിച്ച് നമ്മുടെ വീട്ടിലെ നിത്യമായ രണ്ടു നേരവും അടിച്ചു തളിച്ച് വിളക്ക് കത്തിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് യാതൊരുവിധ ദുരിതങ്ങളും വിഷമങ്ങളും ഉണ്ടാകുകയില്ലെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.